ഹലോ ഫ്രണ്ട്സ്, Sandras World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. ചെറുപ്പം മുതൽക്കേ പെണ്ണിനോടും പെണ്ണ് വിഷയങ്ങളിലും ഞാൻ നന്നേ തൽപരനായിരുന്നു. അന്നൊക്കെ പക്ഷേ ഇത് എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാത്ത പ്രായമായിരുന്നു അന്നും. പക്ഷേ പെണ്ണിൻ്റെ ഫ്രണ്ട് പിടിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. വേറെ ആരുടെയുമല്ല, കസിൻ ചേച്ചിമാരുടേത്. സ്വന്തം ചേച്ചിമാരെ പോലെ ആയിരുന്നെങ്കിലും അന്ന് എനിക്കതൊരു സുഖമായിരുന്നു. ഞാൻ ചെറുതായിരുന്നെങ്കിലും അന്ന് ചേച്ചിമാരൊക്കെ എല്ലാം അറിയുന്ന പ്രായക്കാരുമായിരുന്നു. അതിനാൽ തന്നെ ആ ഫ്രണ്ട് പിടുത്തം അവരും ആഗ്രഹിച്ചുവെന്ന് വേണം കരുതാൻ. പക്ഷേ ഞാൻ അന്ന് ഇന്നത്തെ പോലെ ഉഷാറായിരുന്നില്ലല്ലോ. അതിനാൽ ഞാൻ വലുതായപ്പോൾ ചേച്ചിമാരെന്നോട് അകലം പാലിച്ചു. പതുക്കെ പതുക്കെ അതങ്ങ് നിന്നു. കാലം പോകെ പോകെ എന്നിലെ വികാരവും കൂടി. പക്ഷേ പക്വത എത്താത്ത ആ പ്രായത്തിൽ പിന്നെ വികാരം ശമിപ്പിക്കാനുള്ള വഴിയായി ഞാൻ കണ്ടത് ഒളിഞ്ഞു നോട്ടമായിരുന്നു. വേറെ എങ്ങോട്ടുമല്ല, കുളിമുറിയിലേക്ക്. നേരത്തെ പറഞ്ഞ മൂന്ന് ചേച്ചിമാരുടെയും കുളി ഞാൻ ഒളിഞ്ഞു നോക്കിക്കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. ഒപ്പം വീടിനടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിലെ പെണ്ണുങ്ങളെയും പൊട്ടത്തരത്തിന് ഞാനന്ന് ചെയ്ത ഒളിഞ്ഞു നോക്കൽ പിടിക്കപ്പെട്ടു. വീട്ടിലും അറിഞ്ഞു, നാട്ടിൽ ചിലരുടെ ചെവിയിലുമെത്തി. അങ്ങനെ 10ാം ക്ലാസ് ആയപ്പോഴേക്ക് നാട്ടിലെ ചേട്ടന്മാർക്കിടയിൽ നല്ല രീതിയിലുള്ള ചീത്തപ്പേരും എനിക്ക് വീണു. എങ്കിലും എൻ്റെ വികാരത്തിനൊരു കുറവും ഉണ്ടായില്ല. മാത്രമല്ല കൂടുകയാണ് ചെയ്തത്. പക്ഷേ ചില മാറ്റങ്ങൾ പ്രായം എനിക്ക് വരുത്തി. ഒളിഞ്ഞു നോട്ടമൊക്കെ ഞാനങ്ങ് നിർത്തി. പ്രായം കൂടുമ്പോൾ പക്വതയും വേണമല്ലോ. അതിനാൽ നാറിയ പരിപാടി നിർത്തി അല്പം ഡീസൻ്റ് ആകാമെന്ന് വിചാരിച്ചു. 2009-ലാണ് പ്ലസ് വണ്ണിലേക്ക് ചേരുന്നത്. കൂടെ പഠിച്ച കൂട്ടുകാരെല്ലാം ഒരേ സ്കൂളിലേക്ക് തന്നെ പോയപ്പോൾ ഞാൻ അല്പം ദൂരെയായുള്ള സ്കൂളിലാണ് ചേർന്നത്. 2 ബസ്സുകൾ മാറി കയറണം. ആർട്സ് കോളേജും TTCയും ഒക്കെയുള്ള ശാന്തസുന്ദരമായ സ്ഥലത്താണ് ഞാൻ പഠിച്ച സ്കൂൾ. അതിനാൽ തന്നെ തിരക്കുള്ള ബസ്സിലെ സ്ഥിരം വെപ്പുകാരായിരുന്നു ഞങ്ങൾ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ചങ്ക് ബ്രോസും. പ്ലസ് വൺ ആയപ്പോഴേക്ക് ഞാൻ ആകെ മാറി. പുതിയൊരു ലോകമായിരുന്നു അത്. അന്നത്തെ ക്ലാസ്മേറ്റ്സിലെ ഒന്ന് രണ്ട് പേരുമായി ആയിരുന്നു എൻ്റെ ആദ്യത്തെ അനുഭവങ്ങൾ. പക്ഷേ അത് പിന്നീടാകാം. ഇപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ മറ്റൊരു അനുഭവത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. തുടക്കം തന്നെ ഇത്രയും പറഞ്ഞ് ബോറടിപ്പിച്ചോ? അഥവാ ആയെങ്കിൽ ക്ഷമിക്കുക. ഞാൻ റെജുൻ. എനിക്കിപ്പോൾ പ്രായം 23. തലശ്ശേരിക്കാരനാണ്. അതെ, നല്ല ദം ബിരിയാണിയുടെ നാട്. ഇവിടുത്തെ ടേസ്റ്റുള്ള വിഭവങ്ങളിൽ പെടുന്ന മറ്റൊന്നാണ് മൊഞ്ചത്തികളും. നല്ല ചോര തെറിക്കുന്ന ഇത്തമാരും താത്തമാരും നിറയെ ഉണ്ട്. ചേച്ചിമാർ കൊള്ളില്ലെന്നല്ല, ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു താത്തയെക്കുറിച്ചായതുകൊണ്ട് അവരെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് അതിനുശേഷമുള്ള ടെക്നിക്കൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം.
ഫോണിലൂടെയുള്ള സംസാരവും ചാറ്റിങ്ങും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഞാനും എൻ്റെ പ്രായത്തിലുള്ള മറ്റുള്ളവരും ആഗ്രഹിക്കുന്ന ആൻറ്റിമാരിലേക്ക് ഞാൻ നോട്ടമിട്ടത്. അങ്ങനെയാണ് എൻ്റെ വീടിനടുത്തുള്ള സുന്ദരി താത്ത മനസ്സിലോട്ട് കയറിയത്. തൽക്കാലം റംസീന എന്ന് വിളിച്ചോ, ശരിക്കുമുള്ള പേര് വെളിപ്പെടുത്തുന്നില്ല. ആളൊരു ബ്യൂട്ടി ക്വീനായിരുന്നു. വിവാഹിതയും രണ്ട് കുട്ടികളുടെ ഉമ്മയുമാണെന്ന് കണ്ടാൽ പറയില്ല. ഭർത്താവ് വിദേശത്ത് എയർപോർട്ടിൽ ജോലി നോക്കുന്നു. കൊല്ലത്തിൽ ഏറിയാൽ 2 മാസം ലീവിന് വരുന്ന പുള്ളിയുടെ സ്നേഹം പോരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു റംസീനത്ത അവരുടെ തൊട്ടയൽപ്പക്കത്തുള്ള ഒരാളുമായി അടുപ്പത്തിലായിരുന്നു. അങ്ങനെ പറയാൻ തെളിവൊന്നുമില്ല. പക്ഷേ നാട്ടിലാകെ ആ വിഷയം ചർച്ചയിലായിരുന്നു. പിന്നെ ആ പറഞ്ഞ അയൽക്കാരൻ ആളൊരു കോഴിയുമാണ്. ആ പാവം ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ. അങ്ങനെയാണ് ഞാൻ റംസീനത്തയെ നോട്ടമിടുന്നത്. ഒരേ നാട്ടിലാണെന്ന് പറഞ്ഞിട്ടെന്താ, ഞങ്ങളുടെ കുടുംബമായോ ഒന്നും യാതൊരു അടുപ്പവുമില്ല, അറിയുക പോലുമില്ല. നാട്ടിൽ വെച്ച് കണ്ടാൽ നാട്ടുകാരെന്നെ പരിഗണനയിൽ ചിരിക്കും. അതെല്ലാവരോടും അങ്ങനെയാണ് റംസീന. ഈ കഥയുടെ പേര് പോലെ വലിയൊരു മതിൽക്കെട്ടിനകത്താണ് അവരുടെ വീട്. എങ്ങനെ റംസീനത്തയുമായി ചങ്ങാത്തം കൂടുമെന്നായിരുന്നു ചിന്ത. പക്ഷേ അതിനൊരു വഴിയും കണ്ടില്ല. അങ്ങനെയാണ് റംസീനത്തയുടെ തൊട്ടടുത്തുള്ള എൻ്റെ കൂട്ടുകാരനിലൂടെ ഒരു വഴി വീണു കിട്ടിയത്. അവൻ്റെ ഫാമിലിയുമായും അവനുമായും റംസീനത്തയും കുടുംബവും നല്ല ബന്ധമുണ്ടായിരുന്നു. അവൻ അവരോട് വാട്സപ്പ് ചാറ്റിങ്ങും ഒക്കെയാണ്. കൂട്ടുകാരനും എന്നെപ്പോലെ സ്ത്രീ വിഷയത്തിൽ തൽപരനായതുകൊണ്ട് അവൻ പലതവണ മുട്ടി നോക്കിയതാണ്. പക്ഷേ അടുക്കുന്നില്ലത്രേ. രാത്രി പതിവ് പോലെ കൂട്ടുകാർക്കിടയിലെ സംസാരത്തിനിടയിൽ അവനിത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു ബുദ്ധി അവനെ കുറച്ചുകൂടെ കുറച്ചുകൂടെ മൂപ്പിച്ചു. അവസാനം ഞാൻ വളച്ചു കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ വാശിയിൽ അവൻ നമ്പർ തന്നു. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് നടന്നു. പിറ്റേന്ന് തൊട്ട് ഞാൻ ഫോണിൽ SMS അയച്ചു നോക്കി. പക്ഷേ യാതൊരു മറുപടിയുമില്ല. അതൊരു നോമ്പ് കാലമായിരുന്നു. രാവിലെ ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റും. മുടങ്ങാതെ കുറച്ച് ദിവസം SMS അയച്ചു. പിന്നീടാണ് വാട്സപ്പിലേക്ക് മെസ്സേജ് വിട്ടത്. എൻ്റെ ഹായ് മെസ്സേജ് റിസീവ് ചെയ്ത ഉടനെ തിരിച്ച് മെസ്സേജ് വന്നു. ശരിക്കും ഞാനൊന്ന് ഞെട്ടി. ആരാണെന്ന് ചോദിച്ചപ്പോൾ തിരിച്ചങ്ങോട്ട് റംസീനത്തയല്ലേ, ഞാൻ നിങ്ങളുടെ വീടിനടുത്തുള്ള ആളാണ് എന്നും പറഞ്ഞു. ആരാണെന്ന് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരാളെ അറിയില്ലെന്നായി റംസീനത്ത. ഞാനും പറഞ്ഞു എന്നെ അറിയാൻ വഴിയില്ല, പക്ഷേ എനിക്കറിയാമെന്ന്. കണ്ടാലെന്നെ മനസ്സിലാകും. നമ്മൾ സംസാരിച്ചിട്ടും ചിരിച്ചിട്ടുമൊക്കെയുണ്ടെന്ന് ഞാൻ തട്ടിവിട്ടു. ഫോട്ടോ അയക്കാൻ പറഞ്ഞപ്പോൾ ഞാനെൻ്റെ ഒരു ഫോട്ടോ വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. കണ്ടു പരിചയമുണ്ടെന്ന് മറുപടി കിട്ടി. ഒപ്പം എവിടുന്ന് കിട്ടി എൻ്റെ നമ്പർ എന്ന ചോദ്യവും. അതിനുത്തരമായി ഞാനൊരു കള്ളമങ്ങ് കാച്ചി. സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങിയതാണെന്നും എന്നാൽ അതിലെ നമ്പറുകളും കുറച്ച് ഫോട്ടോസും ഡിലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നെന്നും പറഞ്ഞു. സേവ് ചെയ്ത നമ്പറുകൾ നോക്കിയപ്പോൾ അതിൽ റംസീനത്തയുടെ നമ്പറും കണ്ടു.
ദേ വരുന്നു അടുത്ത ചോദ്യം. റംസീന എന്ന് കണ്ടാൽ നീ എങ്ങനെ ഞാനാണെന്ന് ഉറപ്പിച്ചു? അതിനും വളരെ മനോഹരമായ കള്ളം ഞാൻ പറഞ്ഞു. റംസീന എന്ന പേരിനൊപ്പം സാഹിൽക്കർ എന്ന വീട്ടുപേരും ഉണ്ടായിരുന്നു. റംസീന സാഹിൽഗർ എന്നായിരുന്നു നമ്പർ സേവ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാരും സേവ് ചെയ്യില്ല, നിനക്ക് പ്രണവ് തന്നതല്ലേ നമ്പർ എന്നായി ചോദ്യം. പ്രണവ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരൻ്റെ എനിക്ക് നമ്പർ തന്നവൻ. അല്ല, വാങ്ങിയ ഫോണിൽ നിന്ന് കിട്ടിയതെന്നും ഒപ്പം കുറച്ച് കല്യാണ ഫോട്ടോസും ഉണ്ടായിരുന്നെന്നും പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് അവസാനം അവരത് വിശ്വസിച്ചു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ റംസീനത്തയുമായി കമ്പനിയായി. ഞങ്ങൾ തമ്മിലുള്ള ചെങ്ങാത്തം പ്രണവോ മറ്റുള്ളവരോ അറിയരുതെന്ന വാക്കിൻ്റെ പുറത്ത് ഞങ്ങളുടെ സൗഹൃദം വളർന്നു. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളായി. രാവിലെ ഉണർന്നാലുടൻ വരും ഗുഡ് മോർണിംഗ്. രാത്രി ഉറങ്ങും വരെ പിന്നീടും വാട്സപ്പിലുണ്ടാകും. ചാറ്റും ചെയ്യും. എൻ്റെ ഫ്രണ്ടിനെ ഇതുവരെ നേരിൽ കണ്ടില്ലല്ലോ എന്ന ചോദ്യത്തിനൊപ്പം വീടിന് മുന്നിലൂടെ പോകാനും എന്നോട് പറഞ്ഞു. അങ്ങനെ ചെങ്ങാത്തം കൂടി ആദ്യമായി രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് കണ്ടു. പിന്നീടതൊരു ദിനചര്യയായി. ദിവസവും ഞാനിറങ്ങുമ്പോൾ മെസ്സേജ് അയക്കും. റംസീനത്തെ കാത്തു നിൽക്കും. എന്നാൽ ഒരിക്കൽ പോലും ഫോൺ കോൾ ചെയ്ത് സംസാരിക്കാൻ ഇത്ത തയ്യാറായില്ല. അതെന്നെ നിരാശപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ദൈവം എനിക്കായൊരു അവസരം കൊണ്ടു തന്നു. വാട്സപ്പ് ഓപ്പൺ ചെയ്യാനാകാത്ത പ്രശ്നം റംസീനത്തേക്ക്. അതെന്നോട് പറയാൻ വിളിക്കേണ്ടി വന്നു ഇത്തയ്ക്ക്. വാട്സപ്പ് പക്ഷേ ശരിയായെങ്കിലും പിന്നീട് അങ്ങോട്ട് ഫോൺ വിളി തുടങ്ങി. നോമ്പുതുറ വിഭവങ്ങൾ ഉണ്ടാക്കി വീടിനടുത്ത് വെച്ച് ആരും കാണാതെ എനിക്കവർ തന്നു. റംസീനത്തയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് കൊണ്ടുകൊടുത്ത ഗൾഫ് ചോക്ലേറ്റ്സും കൊണ്ടു തന്നു. അപ്പോഴൊക്കെയും എൻ്റെ മനസ്സിൽ റംസീനയുടെ തുടയിടുക്കിലെ ചോക്ലേറ്റായിരുന്നു. അതൊന്ന് നുണയാൻ കൊതി കൊണ്ട് പിടഞ്ഞ ഞാൻ പതിയെ ചാറ്റിങ്ങിൽ സുഖമുള്ള സംസാരം കലർത്തി തുടങ്ങി. വലിയ പ്രതികരണമുണ്ടായില്ല. പക്ഷേ തോറ്റു പിന്മാറിയില്ല ഞാൻ. ഒരു ദിവസം ചാറ്റിങ്ങിനിടയിൽ ഞാൻ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് നമ്മൾ ഇത്രയും തിക്ക് ഫ്രണ്ട്സാകുമെന്ന് ഞാൻ കരുതിയില്ലെന്ന്. ശരിക്കും എങ്ങനെ ഇത്ര പെട്ടെന്ന് നമ്മളിങ്ങനെ കമ്പനിയായെന്ന് അവളും ചോദിച്ചു. അടുത്ത മെസ്സേജായി ഞാൻ അയച്ചത് എനിക്കെന്തോ വല്ലാത്ത ഇഷ്ടം തോന്നുന്നു നിങ്ങളോടെന്ന്. ഇത്തയ്ക്കെങ്ങനെ എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമാണ്. ഫ്രണ്ട്ഷിപ്പിനും മീതെ ആദ്യമായി ഒരാളോടൊരു ഇഷ്ടം തോന്നുന്നു, അത് നിങ്ങളോടാണെന്നും പറഞ്ഞു. എന്ന് മൂളിയതല്ലാതെ വേറൊന്നും റംസീനത്ത പറഞ്ഞില്ല. ഞാനും ചോദിച്ചില്ല. അന്നത്തെ ദിവസം ഗുഡ് നൈറ്റും പറഞ്ഞു പിരിഞ്ഞു. പിറ്റേ ദിവസം പതിവ് ചാറ്റിങ്ങിനിടയിൽ ഞാൻ തലേന്നത്തെ വിഷയം എടുത്തിട്ടു. ഞാൻ പറഞ്ഞതിന് മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ, എന്താണെന്ന് പറയാത്തതെന്തെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി എന്നെ ശരിക്കും വണ്ടറടിപ്പിച്ചു. എനിക്ക് നിന്നോട് ഇതുവരെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല റജൂൻ. ഇത്ര പെട്ടെന്ന് എങ്ങനെ നമ്മൾ ഇത്രയും അടുത്തുവെന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ട്, അത്രമാത്രം. പക്ഷേ നീ ഇന്നലെ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പോലെ എനിക്ക് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടവും ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു ഇഷ്ടം ഉണ്ടെന്ന് തോന്നുന്നു. ഇതായിരുന്നു റംസീനത്തയുടെ മറുപടി. ഇങ്ങനെയൊരു മറുപടി ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് അനുകൂലമായ പ്രതികരണം കിട്ടിയതിനാലും റംസീനത്തയുമായി കുറച്ചുകൂടി അടുപ്പം കൂട്ടാൻ പറ്റിയതിനാലും ഞാൻ ഹാപ്പിയായി. ഇനി ധൈര്യമായി സംസാരത്തിൽ സുഖമുള്ള സംസാരം ചേർക്കാലോ. എങ്കിലും പതിയെ മുന്നോട്ട് പോയാൽ മതിയെന്നായിരുന്നു എൻ്റെ തീരുമാനം. ആക്രാന്തം കാണിച്ച് കയ്യിൽ കിട്ടിയതിൻ്റെ കളയണ്ടെന്ന് വിചാരിച്ചു. പയ്യെ തിന്നാൽ പനിയും തിന്നാമെന്നല്ലേ പഴമക്കാർ പറയാറ്. പിന്നീട് അങ്ങോട്ട് ഞാനും എൻ്റെ മനസ്സും തുള്ളിച്ചാടുകയായിരുന്നു. നല്ല നെയ്യ് മുറ്റിയ താത്തയോട് എന്തും പറയാനുള്ള ലൈസൻസാണല്ലോ എനിക്ക് കിട്ടിയത്. പതിവ് പോലെ ഞങ്ങളുടെ വാട്സപ്പ് ചാറ്റിങ്ങും ഫോൺ വിളി നന്നായി തന്നെ പോയി. ഞാൻ ശരിക്കും റൊമാൻറ്റിക്കായി പെരുമാറി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കൂടുതൽ അടുക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഫോൺ വിളിയും ചാറ്റിങ്ങും മാത്രമല്ല, വീട്ടിലേക്ക് വിളിക്കലും സുഖിച്ചും സുഖിപ്പിച്ചും ജീവിതം അടിച്ചു പൊളിച്ച്. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.